ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നമ്മളെ വറക് വരെ ഒന്ന് പൊളിച്ചെടുക്കണതാണ് കേട്ടോ കാണിക്കണത്. ചെതലൊന്നും വരാതെ ഇതാകെ ചെതൽ വന്ന് എല്ലാം വലിച്ചിട്ട് വാരി വലിച്ചിട്ട് കുറച്ച് വിറക് വെട്ടിയതുകൊണ്ട് ഒക്കെ ഒന്ന് വൃത്തിക്ക് അടുക്കണതാണ് ഞാൻ കാണിക്കണത്. ഇത് അത് പഴയതാണ്, അടുക്കി വെച്ചിരുന്നത് ആണ് ഒഴിച്ച് ഇനി നല്ല വൃത്തിക്ക് അടുക്കി വെക്കുകയാണ്, ചെതലൊന്നും വരാതെ. കുറച്ച് ചെതലൊക്കെ പൊടിച്ചിട്ടുണ്ട്. ആദ്യം അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഫുള്ള് കച്ചറൊക്കെ ഒന്ന് ഒഴിവാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഈ പിന്നെ ഹോളോ ബ്രിക്സിൻ്റെ കട്ടയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിന്മേൽ ഈ ചെതലിന് ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ചായപ്പൊടി നല്ലോണം തൂവുന്നുണ്ട്. എന്നിട്ട് ചാക്ക്, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കുണ്ടല്ലോ, അത് കീറിയിട്ട് രണ്ടായി മടക്കിയിട്ടാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ ചെതൽ കിടക്കൂല, ഒരു പ്രശ്നവും വരില്ല വിറകിന്. എന്നിട്ട് ഇതുപോലെ നല്ല കട്ടിയും കനമുള്ള കഷ്ണങ്ങൾ ഒരു മൂന്നാലെണ്ണം അടിയിൽ വെച്ച് കൊടുക്കുക. ചാടണേന് ഒന്നും താഴത്തേക്ക് ചാടൂല, നല്ല വൃത്തിക്ക് കിട്ടും. നമ്മളിതേപോലെ അടുക്കി കൊടുക്കുക. ആദ്യം വിലങ്ങനെ ഇങ്ങോട്ട് കുറച്ചും കൂടെ പരത്തിയിട്ട് അടുക്കിയാൽ മതി, എന്നാൽ പിന്നെ ചാടൂല. പിന്നെ തിരിച്ചും വിലങ്ങനെ അടുക്കുക. അപ്പോൾ ഒക്കെ അടുക്കി വൃത്തിയാക്കിയിട്ടുണ്ട്, ചെതലൊന്നും വരില്ല. ഇങ്ങനെ ചായപ്പൊടി വിതറിയാൽ മതി നാല് ഭാഗം. അറിയാത്തവർക്കുള്ളതായിട്ടാണ് കേട്ടോ, അറിയണോലുണ്ടാവും. അറിയണോല് കണ്ട അറിയ അറിയാത്തവരൊക്കെ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.